പ്രതിപക്ഷത്തിനെതിരെ രൂക്ഷ വിമർശനമാണ് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു നടത്തിയത്. പ്രതിപക്ഷം മനഃപൂർവ്വം കലാപം സൃഷ്ടിക്കുകയാണ്. വിഡി സതീശൻ തെരുവുഗുണ്ടയെപ്പോലെയാണ് കലാപാഹ്വാനം നടത്തുന്നതെന്നും മന്ത്രി പറഞ്ഞു. കെ എസ് യു പ്രതിഷേധം നടത്തേണ്ടത് നവകേരള സദസ്സിന് നേരെയല്ല, ഗവർണർക്കെതിരെയാണെന്നും മന്ത്രി ആർ ബിന്ദു കേരള വിഷൻ വാർത്താ സംഘത്തോട് പ്രതികരിച്ചു.
മന്ത്രി ആർ ബിന്ദു കേരള വിഷൻ ന്യൂസിനോടൊപ്പം ചേരുകയാണ്. മിനിസ്റ്റർ, നവകേരള സദസ്സ് തിരുവനന്തപുരം ജില്ലയിലേക്ക് എത്തി നിൽക്കുകയാണ്. അതേസമയം തന്നെ പ്രതിപക്ഷം പ്രതിഷേധം ശക്തമാക്കിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം യൂത്ത് കോൺഗ്രസ് സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് നടത്തി, അത് സംഘർഷത്തിൽ കലാശിച്ചു. സർക്കാർ എങ്ങനെയാണ് ഈ പ്രതിഷേധങ്ങളെ കാണുന്നത്?
പ്രതിപക്ഷം മനഃപൂർവ്വം നമ്മുടെ സംസ്ഥാനത്ത് ഒരു കലാപാന്തരീക്ഷം സൃഷ്ടിക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ നവകേരള സദസ്സുകൾ ആരംഭിച്ച ഘട്ടം മുതൽ അവർ ഇത്തരത്തിലുള്ള ഓരോ അർത്ഥരഹിതമായിട്ടുള്ള പ്രതിഷേധങ്ങൾ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുകയാണ്. മൂന്നോ നാലോ പേര് തെരുവിൽ നിന്ന് ഓടി വന്ന് ഈ ബസ്സിന് വട്ടം ചാടി അതിൻ്റെ മുന്നിലേക്ക് എടുത്ത് ചാടുന്നത് പോലെയുള്ള പ്രതിഷേധ പ്രകടനങ്ങളെല്ലാം നമ്മൾ കണ്ടു. അത് വേണ്ടത്ര വിജയിക്കുന്നില്ല എന്ന് കണ്ടു. അതിൻ്റെ ഭാഗമായിട്ട് അവർ വിചാരണ സദസ്സുകൾ നടത്താൻ തീരുമാനിച്ചു. ഒരു ഈച്ച പോലും ആ വഴിക്ക് പാറില്ല എന്ന് പറയാവുന്ന വിധത്തിൽ വളരെ ശുഷ്കമായ സദസ്സുകളായിട്ട് വിചാരണ സദസ്സുകൾ ദയനീയ പരാജയമായി. അപ്പോൾ ആകെ പ്രതിപക്ഷ നേതാവിന് ഈ നവകേരള സദസ്സുകളിലെ വമ്പിച്ച ജനപങ്കാളിത്തം കണ്ട് അദ്ദേഹത്തിന്റെ കിളി പോയ പോലെയാണ് ഇപ്പൊ ഇന്നലെയൊക്കെ നമ്മൾ കണ്ടത്. എന്താണ് സ്ഥിതി? തലസ്ഥാനത്ത് വലിയ പട്ടികകൾ, വലിയ ദണ്ടുകളൊക്കെ എടുത്ത് പോലീസിനെ ആക്രമിക്കുകയാണ് യൂത്ത് കോൺഗ്രസ് ഇന്നലെ ചെയ്തിട്ടുള്ളത്. പോലീസിന്റെ ഭാഗത്തുനിന്ന് പരമാവധി സംയമനം പുലർത്തിയത് കൊണ്ടാണ് ഇന്നലെ ഇഷ്യൂസ് ഇല്ലാതിരുന്നത്. അപ്പൊ ആ നിലയിൽ ഒരു പ്രതിപക്ഷ നേതാവ് തന്നെ തെരുവുഗുണ്ടയെ പോലെ റോട്ടിൽ നിന്ന് ആഹ്വാനം ചെയ്യുകയും അക്രമാസക്തമായിട്ട് തന്നെ മുന്നോട്ട് പോകണം എന്ന് പരസ്യമായിട്ട് പ്രഖ്യാപിക്കുകയൊക്കെ ചെയ്യുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, അല്ലേ? അദ്ദേഹം പറഞ്ഞു ഒരു കടലാസ് ചുരുട്ടി എറിയരുതെന്നാണ് മുമ്പ് ഞാൻ പറഞ്ഞിട്ടുള്ളത്, പക്ഷെ ഇപ്പൊ അത് തിരുത്തി പറയുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതായത് ആക്രമിച്ചോളാനുള്ള ഒരു ആഹ്വാനം അദ്ദേഹം പരസ്യമായിട്ട് നടത്താണ്. ഇതിനു മുമ്പും പ്രതിപക്ഷ നേതാക്കൾ ഉണ്ടായിട്ടുണ്ടല്ലോ കേരള തരത്തിലുള്ള ഒരു ആഹ്വാനത്തിന് നേതൃത്വം നൽകിയിട്ടുണ്ടോ? അപ്പൊ അത് വളരെ മോശമായ നിലയിൽ ഈ ഈ രാജ്യത്ത് തന്നെ ഏറ്റവും ശാന്തമായ ജീവിതാന്തരീക്ഷമുള്ള ഒരു സംസ്ഥാനത്തെ കലാപകലുഷിതമാക്കാനുള്ള സംഘടിത പരിശ്രമത്തിന്റെ ഭാഗമായിട്ടുള്ള പരാക്രമങ്ങളാണ് നമ്മൾ ഇന്നലെ കണ്ടത്. അത് പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള സമചിത്തതയോട് കൂടെയുള്ള നില നില അത് കാരണം പ്രതീക്ഷിച്ചത്ര പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ അവർക്ക് സാധിച്ചില്ല എന്നുള്ളതാണ്.
അതേസമയം പ്രതിപക്ഷ നേതാവ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഇനി സമാധാനപരമായ നീക്കങ്ങളില്ല എന്നുള്ളതാണ്. അപ്പോൾ അതിനെ മുഖ്യമന്ത്രി സൂചിപ്പിക്കുന്നത് ഒരു കലാപ ആഹ്വാനം പ്രതിപക്ഷ നേതാവ് നടത്തുന്നു എന്ന രീതിയിലാണ്.
അത് വളരെ വ്യക്തല്ലേ, സുവ്യക്താണത്. ആശയങ്ങളെ കൊണ്ട് നേരിടാൻ അവർക്ക് കഴിയില്ല, വസ്തുനിഷ്ഠമായിട്ട് പ്രതിരോധിക്കാൻ കഴിയില്ല, വസ്തുനിഷ്ഠമായിട്ട് കാര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ട് ഈ ഗവൺമെന്റിന്റെ പ്രവർത്തനങ്ങളെ വിമർശിക്കാൻ അവർക്കാവില്ല എന്നുള്ളത് കൊണ്ടാണ് ഇപ്പോൾ ഈ തരത്തിലുള്ള കലാപങ്ങളും മർദ്ദനങ്ങളും ഒക്കെ ആയിട്ട് രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. അത് അത് യാതൊരു അന്തസാരശൂന്യമായിട്ടുള്ള പെരുമാറ്റമാണ് പ്രതിപക്ഷ നേതാവിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. ഇപ്പൊ ഈ ഗവൺമെന്റിന്റെ പ്രവർത്തനങ്ങളിൽ അവർക്ക് എന്തെങ്കിലും എതിരഭിപ്രായം ഉണ്ടെങ്കിൽ അവർക്ക് അത് വിശദീകരിക്കാലോ. അതൊന്നും വിശദീകരിക്കുന്നില്ല. എന്തിനാണ് ഈ സമരകോലാഹലങ്ങൾ എന്ന് സമരത്തിൽ പങ്കെടുക്കുന്ന ആർക്കെങ്കിലും അറിയോ? ഈ നവകേരള സദസ്സ് ആരംഭിച്ച ഘട്ടം മുതൽ ഇടയ്ക്ക് വഴിയിലൊക്കെ ഈ കറുത്ത കൊടിയും കൊണ്ട് വരുന്നുണ്ടല്ലോ, അവർക്കറിയോ എന്തിനാണ്, എന്താണ് ഈ നവകേരള യാത്രക്കെതിരെ അവരുന്നയിക്കുന്ന പ്രശ്നം എന്നുള്ളത് ഇവരെപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? എപ്പോഴും നമ്മുടെ പ്രതിപക്ഷ നേതാവ് ബഹുമാന്യനായ മുഖ്യമന്ത്രിയെ ഗുണ്ട എന്നും ക്രിമിനൽ എന്നും ആവർത്തിച്ച് പ്രഖ്യാപിക്കുന്നുണ്ട്. ഇന്നലെ നമ്മൾ കണ്ടല്ലോ വി ഡി സതീശനെ തെരുവിൽ നിൽക്കുന്നത്, ഏത് രൂപത്തിലായിരുന്നു അദ്ദേഹം പെരുമാറിയത് എന്നുള്ളത് അത് കണ്ട എല്ലാവർക്കും അറിയാം. ടി വി ചാനലുകളൊക്കെ കണ്ട എല്ലാവർക്കും അറിയാം അദ്ദേഹത്തിന്റെ നില എന്തായിരുന്നു എന്നുള്ളത്. വളരെ മോശമായിട്ടുള്ള രീതിയിലുള്ള പ്രതികരണമാണ് പ്രതിപക്ഷ നേതാവിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകേണ്ടത്. വിദ്യാർത്ഥികളും യുവാക്കളും പ്രതികരിക്കുന്നത് പോട്ടെ, പക്ഷെ മെച്ചുവേർഡാകേണ്ട നേതാക്കന്മാർ ഇത്തരത്തിലുള്ള ബാലിശമായിട്ടുള്ള പ്രകടനങ്ങൾ നടത്തുന്നത് ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങളാണ് നമ്മുടെ സമാധാന അന്തരീക്ഷത്തെ സംബന്ധിച്ചിടത്തോളം സൃഷ്ടിക്കുക. അത് മനസ്സിലായി അത് മനസ്സിലാക്കിക്കൊണ്ട് സംയമനത്തോടു കൂടി പെരുമാറാനുള്ള ഉത്തരവാദിത്ത ബോധം അദ്ദേഹം കാണിക്കണം.
അതേസമയം മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ടായിരുന്നത് യൂത്ത് കോൺഗ്രസിനെ അവരുടെ പ്രതാപകാലത്ത് പോലും ഭയപ്പെട്ടിട്ടില്ല എന്നാണ്.
മുഖ്യമന്ത്രി ഒരുപാട് സമര പ്രക്ഷോഭങ്ങളിലൂടെയും പ്രാസ്ഥാനിക പ്രവർത്തനങ്ങളിലൂടെയും വളർന്നു വന്ന ഒരാളാണ്. ഇന്നലെ ആകാശത്ത് നിന്ന് കെട്ടിയിറക്കിയ ആളൊന്നല്ലല്ലോ. ഏറ്റവും നന്നേ ചെറുപ്പത്തില് പഞ്ചായത്തിലും എം എൽ എ ആയിട്ടുമൊക്കെ പ്രവർത്തിച്ച് അടിത്തട്ടിൽ നിന്നുള്ള പ്രവർത്തനാനുഭവങ്ങളിലൂടെ ഉയർന്നു വന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന് മനുഷ്യജീവിതത്തിന്റെ എല്ലാവിധ സങ്കടങ്ങളും നിവൃത്തികേടുകളുമൊക്കെ പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന സംവേദനക്ഷമതയുള്ള ഒരു മനുഷ്യനാണ്. അപ്പോൾ അദ്ദേഹം എത്ര സംയമനത്തോടു കൂടിയാണ് ഈ നവകേരള സദസ്സുകളിൽ സംസാരിക്കുന്നത്. പ്രതിപക്ഷത്തെ കുറിച്ചൊക്കെ സംസാരിക്കുമ്പോൾ ഇന്നലത്തെ അദ്ദേഹത്തിന്റെ പ്രസംഗം തന്നെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. വളരെ സംയമനത്തോടു കൂടിയിട്ടാണ് അദ്ദേഹം സംസാരിക്കുന്നത്. അതിന്റെ നേരെ എതിർദിശയിലാണ് ആകെ വെപ്രാളപ്പെട്ടുകൊണ്ട് നമ്മുടെ പ്രതിപക്ഷ നേതാവ് സംസാരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വ്യാമോഹങ്ങളൊക്കെ അസ്ഥാനത്താകും എന്നുള്ള ആ ഒരു മോഹഭംഗത്തിന്റെ ഭാഗമായിട്ടുള്ള വിഭ്രാന്തി അദ്ദേഹത്തിന്റെ വാക്കുകളിൽ പ്രതിഫലിക്കുന്നുണ്ട്.
ഇന്ന് കെ എസ് യുവും ശക്തമായ രീതിയിൽ പ്രതിഷേധവുമായി രംഗത്തിറങ്ങുകയാണ്.
കെ എസ് യു എന്തിനാ പ്രതിഷേധിക്കേണ്ടത്? കെ എസ് യു ഇവിടെ വിദ്യാഭ്യാസ മേഖലയിൽ ഉത്തരവാദപ്പെട്ടവർ തന്നെ കൊണ്ടുപിടിച്ച് പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന കാവ്യവൽക്കരണ ശ്രമങ്ങൾക്കെതിരെയാണ് കെ എസ് യു ഇപ്പൊ പ്രതികരിക്കേണ്ടത്. അതിനു പകരം അനാവശ്യമായിട്ടുള്ള രീതിയിലുള്ള പ്രതികരണങ്ങളാണ് കെ എസ് യുവിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാക ഉണ്ടാകുന്നത്. അതിൽ അത്ഭുതമില്ല. കാരണം ഉണ്ടായ കാലം മുതൽ കെ എസ് യു അങ്ങനെ തന്നെയാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. വിമോചന സമരത്തിന്റെ സന്തതിയാണ് ഈ കെ എസ് യു. അപ്പൊ കെ എസ് യുവിന് എന്തെങ്കിലും ഉണ്ടാക്കാനല്ല, എന്തിനെങ്കിലും തകർക്കണം എന്നുള്ള ആ ഒരു കാഴ്ചപ്പാടോടുകൂടി രൂപീകൃതമായ വിദ്യാർത്ഥി പ്രസ്ഥാനം. അപ്പൊ അതുകൊണ്ട് അവരുടെ ഭാഗത്തുനിന്ന് അങ്ങനെ അപക്വമായ സമീപനങ്ങൾ ഉണ്ടായാൽ അതിൽ നമ്മൾ അതിശയപ്പെടേണ്ടതില്ല. അതാണ് കെ എസ് യുവിന്റെ ചരിത്രം.
ഇനി നവകേരള സദസ്സ് സമാപിക്കാൻ മൂന്ന് ദിവസങ്ങൾ കൂടിയേ ഉള്ളൂ. അപ്പോൾ ഇതുവരെ ഓരോ ജില്ലയിലൂടെയും കടന്നു വരുമ്പോൾ ജനങ്ങളുടെ പ്രതികരണം, അതായത് നവകേരള സദസ്സ് ആരംഭിക്കുമ്പോൾ ഒരു ലക്ഷ്യം ഉണ്ടാവില്ല, ഏത് തരത്തിലാണ് ജനങ്ങളിലേക്ക് എത്തിക്കേണ്ടതെന്ന്, അത് വിജയകരമായി പൂർത്തിയാക്കാൻ സാധിച്ചോ?
ഈ ഗവൺമെന്റ് കേരള സംസ്ഥാനത്തിന്റെ സർവതലസ്പർശിയായ വികസനത്തിനു വേണ്ടി നടപ്പാക്കുന്ന വിവിധ പദ്ധതികളെ കുറിച്ച് ജനസമക്ഷം അവതരിപ്പിച്ചുകൊണ്ട് അതിൽ അവരുടെ അഭിപ്രായങ്ങളും കൂടി കൂട്ടിച്ചേർത്തുകൊണ്ട് കൂടുതൽ മെച്ചപ്പെട്ട നിലയിൽ അവ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള വലിയ സാധ്യതകളാണ് നവകേരള സദസ്സുകൾ ഒരുക്കിയത്. അതുപോലെ വിവിധ കർമ്മ മേഖലകളെ പ്രതിനിധാനം ചെയ്യുന്നവരാണ് ഇതുമായി ബന്ധപ്പെട്ട പ്രഭാത യോഗങ്ങളിൽ അവരുടെ അഭിപ്രായ പ്രകടനങ്ങളൊക്കെ നടത്തിയിട്ടുള്ളത്. കർഷകര്, വ്യവസായികള്, വിദ്യാർത്ഥികള്, യുവജനങ്ങള്, വക്കീലന്മാര്, പ്രൊഫഷണലുകള് എല്ലാവരും പങ്കെടുത്തുകൊണ്ടുള്ള പരിപാടികളിൽ അവർ മുന്നോട്ട് വച്ച ഓരോ വിഷയവും ഞങ്ങൾക്ക് കൂടുതലായിട്ട് വ്യക്തതയോടുകൂടി ഉൾക്കൊള്ളാനും അതനുസരിച്ച് ഇപ്പം നടന്നു വരുന്ന പദ്ധതികളെയും പ്രവർത്തനങ്ങളെയും ചിട്ടപ്പെടുത്താനും കഴിയുന്നു എന്നുള്ളതാണ്. ഈ നവകേരള സൃഷ്ടിയുടെ ഭാഗമായിട്ട് ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ സർക്കാർ ഏറ്റെടുക്കുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് കേരളത്തെ ഒരു നവവൈജ്ഞാനിക സമൂഹമാക്കി മാറ്റുക എന്നുള്ളത്. അതിൽ പ്രധാനപ്പെട്ട ഒരു ഉത്തരവാദിത്തമാണ് നമ്മുടെ സംരംഭകത്വ താല്പര്യങ്ങൾ പ്രോത്സാഹിപ്പിക്കുക, സംരംഭങ്ങൾ കൂടുതലായി ഉണ്ടാക്കുക, അതുപോലെ കൂടുതൽ നിക്ഷേപങ്ങൾ കേരളത്തിലേക്ക് ആകർഷിക്കുക, അങ്ങനെ കേരളീയ ജനജീവിതം കൂടുതൽ നിലവാരത്തിലേക്ക് ഉയർത്തുകയും നമ്മുടെ നാടിൻ്റെ സമ്പദ്ഘടന വിപുലീകരിക്കുകയും ഒക്കെ ചെയ്യുക എന്നുള്ളത് നവകേരള സൃഷ്ടിയുടെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. അതോടൊപ്പം തന്നെ ഇനിയും കേരള മോഡൽ ഡെവലപ്മെന്റിന്റെ ആനുകൂല്യങ്ങളിലേക്ക് വന്നിട്ടില്ലാത്ത അരികുവൽകൃത വിഭാഗങ്ങളുണ്ട് നമ്മുടെ സമൂഹത്തിൽ. പട്ടികജാതി, പട്ടികവർഗ വിഭാഗങ്ങൾ, മത്സ്യത്തൊഴിലാളികൾ, തോട്ടം തൊഴിലാളികൾ, ഭിന്നശേഷിക്കാർ, ട്രാൻസ്ജെൻഡേഴ്സ്, ഇവർക്കൊക്കെ സവിശേഷമായ പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ട് അവരുടെ സമ്പൂർണ്ണ പുനരധിവാസവും ശാക്തീകരണവും ഉറപ്പാക്കുക എന്നുള്ളതും നവകേരള സൃഷ്ടിയുടെ പ്രധാനപ്പെട്ട ഒരു ഉത്തരവാദിത്തമാണ്.
ചുരുക്കി പറഞ്ഞാൽ സമഭാവനയിൽ അധിഷ്ഠിതമായ വികസിത നവകേരളം എന്നുള്ളതാണ് നമ്മുടെ മുദ്രാവാക്യം. അത് സാക്ഷാത്കരിക്കുന്നതിന് സഹായകരമായിട്ടുള്ള ജനപിന്തുണയും ജനപങ്കാളിത്തവും എല്ലാം നമുക്ക് ഈ നവകേരള സദസ്സുകളിലൂടെ ആർജിക്കാൻ കഴിഞ്ഞു. അതുപോലെ കേന്ദ്ര ഗവൺമെന്റ് എപ്രകാരമാണ് നമ്മുടെ വികസന പരിശ്രമങ്ങളെ പുറകോട്ടടിപ്പിക്കാനുള്ള സംഘടിത പരിശ്രമം നടത്തുന്നത് എന്ന് ജനങ്ങളോട് വിശദീകരിക്കാൻ കഴിഞ്ഞു. സംഘപരിവാറിനോട് ചേർന്ന് നിന്നുകൊണ്ട് കേരളത്തിന്റെ പ്രതിപക്ഷം ഈ വികസന പരിശ്രമങ്ങളെ പുറകോട്ടടിപ്പിക്കാൻ എങ്ങനെ ശ്രമിക്കുന്നു എന്നുള്ളത് തുറന്നു കാണിക്കാൻ കഴിഞ്ഞു. അങ്ങനെ നവകേരള സദസ്സ് നാനാമുഖമായ സാധ്യതകളാണ് ഗവൺമെന്റിന് നൽകിയത് എന്നുള്ളതാണ്.